ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കൊന്നൊരു വാഴത്തട തോരൻ വയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് വാഴത്തട എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്, വാഴപ്പിണ്ടി എന്നും പറയും. അപ്പം നമുക്ക് വാഴത്തട ഒന്ന് തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാണ്ട് ഇത് ഇതിനുണ്ടോ ഈ ഉൾഭാഗം മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ തോരൻ വയ്ക്കാനായിട്ട്. ഇതിൻ്റെ പുറത്തുള്ള ഈ ലെയറിനെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് റൗണ്ട് ചെറിയ ചെറിയ ഷേപ്പിൽ നമുക്കൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതിനെ ഇങ്ങനെ കണ്ട ഇതുപോലെ കീറി ഇതാണ്ട് ഇതിനെ ഇതിൻ്റെ ഈ ഒരു ലെയറിനെ അങ്ങ് മാറ്റി കളയാം കേട്ടോ. അപ്പം അത് നമ്മൾ തോരൻ വയ്ക്കാൻ എടുക്കത്തില്ല. കണ്ട ഈ സാധനം ഇതിനങ്ങ് മാറ്റണം, കണ്ടോ, അതിനങ്ങ് മാറ്റണം. എന്നിട്ട് നമുക്കിതിനെ ചെറുതായിട്ട് ഇങ്ങനെ വട്ടത്തിന് അരിയണം. ദേ ഇതുപോലെ അരിയണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇതേപോലത്തെ ഒരു നാര് വരും കണ്ടോ, നാര് വരും. അപ്പം അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കൈ കൊണ്ടൊക്കെ മാറ്റിയെടുക്കുക. എനിക്ക് ശരിക്കും പറഞ്ഞ് ഇത് എൻ്റെ മുത്തശ്ശിയാണ് കേട്ടോ പറഞ്ഞത്, ഇങ്ങനെ ചെറിയ സ്ലൈസിയായിട്ട് അരിയണമെന്നൊക്കെ. എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം മുത്തശ്ശിയാണ് എനിക്ക് ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ അരിഞ്ഞു തരുന്നത്. എന്നിട്ട് ഇതുപോലെയൊക്കെ ഇതിൻ്റെ നാരൊക്കെ എടുത്ത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് എനിക്ക് മുത്തശ്ശിയാണ് കേട്ടോ പറഞ്ഞത്, ഇതുപോലെ ചെറിയ സ്ലൈസിയായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ എൻ്റെ നാരെടുത്ത് കളയണം കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. എന്നിട്ട് കുറച്ച് എണ്ണ തേച്ചിട്ട് നമ്മുടെ എന്തോ പറയാം, എണ്ണ തേച്ചിട്ട് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഇതേപോലെ ഒട്ടത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കാം. അപ്പം എണ്ണ ഒന്ന് എണ്ണ ഒന്ന് തേച്ചിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അന്ന് അതിൻ്റെ നാരിനെ എടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഒന്ന് കണ്ടോ കണ്ടോ പെട്ടെന്ന് കയ്യിൽ അധികമായിട്ട് ഒട്ടത്തില്ല. അതുപോലെ ചെറിയ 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 പീസാക്കി എടുക്കാം, എന്നാലേ നമുക്ക് അരിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതുപോലെ എൻ്റെ പുറത്ത് വെച്ചിട്ട് അല്ലാതെ കൊത്തി എരിയുന്നതാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല, ഇതുപോലെ ഒന്ന് ചെറിയ സ്ലൈസിയായിട്ട് എരിയണം കേട്ടോ. നമുക്ക് അരിഞ്ഞ് അരിഞ്ഞ് തീർന്ന ശേഷം നമുക്കൊന്ന് നാരെടുത്ത് കൊടുക്കാം. ഒന്ന് എല്ലാം ഒന്ന് അരിയട്ടെ, ചെറിയ സ്ലൈസിയായിട്ട് ഒന്ന് അരിഞ്ഞ്. ചെറിയ ഭയങ്കരമായിട്ട് സ്ലൈസിയായിട്ട് അരിയാൻ പറ്റില്ല നമുക്ക്. തോരൻ ഇത് ഇത് തന്നെയാണ് നമ്മളിങ്ങനെ കൊത്തി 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 തോരൻ ഇങ്ങനെ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് അരിയുന്നത്. അപ്പം അതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്ലൈസിയായിട്ട് അരിയാനും പറ്റത്തില്ല. ഒരു ഒരു മീഡിയം ചെറിയൊരു കനം വേണം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസായിട്ടാണ്. ചിലത് ഭയങ്കര വലുതാണ് കേട്ടോ, വാഴത്തട വലുതാണ്. ഇത് ചെറിയ ചെറിയ വാഴയുടേതാണ് കേട്ടോ, അതാണ് ചെറുത്. അപ്പം ഇതുപോലെ ഒന്ന് ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക് കണ്ടോ. അപ്പം ഇതൊന്ന് ഒന്ന് കുറച്ച് കട്ടിയുള്ള ഭാഗമാണ്, അത് മാറ്റുന്നുണ്ടേ. അത് കണ്ടോ വാഴ നാര് കണ്ടോ. അപ്പം അതിനെ നമുക്കിതുപോലെ ആക്കിയെടുക്കാം. ഇതുപോലെ നാരൊക്കെ കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇതിനൊന്നൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ നാരൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ നാരൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കൊടുക്കാം കേട്ടോ. അല്ല ഓരോന്നായിട്ട് എടുത്തുകൊണ്ട് നിന്ന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഇതുപോലെ എടുക്കുന്നേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടാൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെയൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇത് തോരൻ വെക്കാൻ, തോരൻ വെച്ച് കഴിക്കാൻ നല്ല ഹെൽത്തിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ വയറ്റിനകത്തുള്ള എന്താ പറയുക മൂത്രത്തിൽ കല്ല് അതൊന്നും നമ്മുടെ ഈ വാഴത്തട കഴിക്കുന്നതുകൊണ്ട് ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ പെട്ടെന്ന് മാറാൻ സഹായിക്കും. ഈ വാഴത്തടയിലുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ജ്യൂസായിട്ട് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഇതുപോലെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിൽ ഇങ്ങനെ കൊത്തി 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 അരിഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമുക്കൊന്ന് കഴുകിയെടുക്കാനുള്ളത്. ഇതുപോലെ നമുക്ക് ചെറിയതുണ്ട്, ഇതുപോലെ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി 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 ഇങ്ങനെ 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 അരിയണം കേട്ടോ. അങ്ങനെയാണ് അരിയുന്നത്. പിന്നെ അതിൽ വെച്ച് അരിയാൻ ഇത്തിരി പാടാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ കൊത്തി കൊത്തി അരിയുവാണെങ്കിൽ കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ എനിക്ക് എളുപ്പം. ഇതിപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇങ്ങനെ കൊത്തി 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 കണ്ടോ, ചെറിയ ചെറിയ ഇതായിട്ട് കണ്ടോ, ചെറിയ ചെറിയ ഇതായിട്ട് വരും കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഏതത്തിന് എങ്ങനെയാണോ അതുപോലെ ഇങ്ങനെ ഇങ്ങനെ കൊത്തി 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 അരിഞ്ഞു കൊടുക്കണം കണ്ടോ. കണ്ടോ, ഇതുപോലെ കൊത്തി കൊത്തി ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം എല്ലാം. അപ്പം നമ്മളിതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകിയെടുക്കാം. നമുക്കിതിൽ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി ഒന്ന് തൊലിച്ചെടുക്കാം കേട്ടോ. കുഞ്ഞുള്ളിയാണ് നല്ലത്. അപ്പോൾ കുഞ്ഞുള്ളി നമുക്കൊന്ന് ഇതിനൊന്ന് പൊളിച്ചെടുക്കാം. കുഞ്ഞുള്ളി ഇതുപോലെ ചെറിയ ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് കുഞ്ഞുള്ളീനെ ഇതുപോലെ ചെറിയ ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു പാത്രം വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് കൊടുക്കാം കേട്ടോ. കടുകില്ലാത്തതുകൊണ്ട് ഞാൻ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് അതിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം കേട്ടോ. വാഴപ്പിണ്ടി ഉണ്ടല്ലോ, അത് തട്ടിക്കൊടുക്കാം കേട്ടോ. കഴുകി ഞാനിങ്ങനെ തോരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇതിൽ തന്നെ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇപ്പം വെള്ളം ഒഴിക്കണ്ട. ഒന്ന് എന്താ പറയുക, കുറച്ച് നേരം അടച്ച് വെച്ച ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെച്ച് അവിടുന്ന് വെന്തോളും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുപയറൊന്ന് വേവിച്ച് വെച്ചേക്കണം കേട്ടോ. ചെറുപയറൊന്ന് വേവിച്ച് വെച്ചേക്കണം. നമുക്ക് അരപ്പിനായിട്ട് തേങ്ങ തിരുവിയെടുക്കാം കേട്ടോ. അരപ്പുണ്ടാക്കാനായിട്ട് നമുക്കൊന്ന് തേങ്ങ തിരുവിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി കേട്ടോ. പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതൊന്ന് വെന്താ നോക്കാം കേട്ടോ. വെള്ളമൊക്കെ വെച്ചതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വെന്താ നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചെറുപയറിട്ട് കൊടുക്കാം കേട്ടോ. ചെറുപയർ നേരത്തെ എടുത്ത് വെച്ച് ചെറുപയറില്ലേ, അതൊന്ന് നമുക്ക് തട്ടിക്കൊടുക്കാം. ചെറുപയർ തട്ടിക്കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ തട്ടി വെച്ച അരപ്പുണ്ട്, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതൊന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. ചെറുപയർ ഇടുമ്പോഴാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് വരുന്നത്. ഈ ഈ തോരത്തിന്, വാഴപ്പെട്ടി തോരത്തിന് ചെറുപയർ ഇടുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ഇനി അടുത്തിട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ വാഴപ്പിണ്ടി വേവിച്ച സമയത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട് പിന്നീട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തോര റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ വറ്റിയിട്ട് കണ്ടോ, നല്ല തോര റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഉപ്പ് കുറവായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത്, നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ വാഴത്തട, നമ്മുടെ ഇവിടെ വാഴത്തട എന്നാണ് പറയുന്നത് കേട്ടോ. വാഴത്തട തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വാഴപ്പിണ്ടി തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാഴപ്പിണ്ടി തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴത്തട തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.